പ്രീ റിപ്പബ്ലിക് ദിന സെലക്ഷൻ ക്യാമ്പ് നടന്നു. A P J Abdul Kalam technological university N S S വോളണ്ടിയർമാരുടെ republic ദിന പരേഡിൽ പങ്കെടുക്കാനുള്ള സെലക്ഷൻ ക്യാമ്പാണ് നടത്തിയത്. പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു ക്യാമ്പ്.
റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനുള്ള സെലക്ഷൻ ക്യാമ്പ് സാമൂഹ്യ പ്രവർത്തക മുബീന അഷ്ടമുടി ഉദ്ഘാടനം ചെയ്തു. പെരുമൺ engineering college principal doctor Rajeesh, Kollam ജില്ലാ N S S coordinator professor Ratheesh S, college N C C officer Ajith Aloysius, P T A പ്രതിനിധി സരോവരം ശ്രീകുമാർ, administrative officer M N Devarajan, volunteer secretary Shilpa Nahas N, ആരോഗ്യ പ്രോഗ്രാം ഓഫീസർ വരുൺ ചന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. സാങ്കേതിക സർവകലാശാലയുടെ കീഴിലെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുള്ള എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ് സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തത്.
മൂന്ന് ദിവസത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ട്രെയിനിങ്ങും സെലക്ഷനും. ഒരു ദിവസം അവർക്ക് ട്രെയിനിങ്ങുകൾ കൊടുത്തു, മറ്റേ രണ്ട് ദിവസം അവരുടെ കഴിവുകൾ മാക്സിമം എന്താ പറയുക, ഇവാലുവേറ്റ് ചെയ്യുകയാണ് ഇവിടെ നടന്നത്. അപ്പം മൂന്ന് നാല് ജഡ്ജസ് ഇവാലുവേറ്റ് ചെയ്യാൻ മറ്റ് വിവിധ കോളേജുകളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഉടനീളമുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എൻ എസ് എസിനെ റെപ്രസെന്റ് ചെയ്ത് ഓരോ കുട്ടികൾ വീതമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മൂന്ന് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിൽ ആദ്യ രണ്ടു ദിനം റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള പരിശീലനവും വിവിധ കഴിവുകളുടെ അടിസ്ഥാനത്തിലുമായിരുന്നു സെലക്ഷൻ.
കേരളത്തിലുള്ള എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളുമാണ് എൻ എസ് എസ് വോളണ്ടിയേഴ്സുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഉദ്ഘാടനം. ആ, നമ്മുടെ സോഷ്യൽ പ്രവർത്തക അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തക മുബീന മാഡമാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം നൂറോളം വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. A P J Abdul Kalam technological യൂണിവേഴ്സിറ്റിയിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ്.
North Malabar K T O N S S coordinator doctor Suneesh, professor Reena Prabhadarshana എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സെലക്ഷൻ.
റിപ്പബ്ലിക് ഡേ പ- ദിന പരേഡിലേക്ക് എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ സെലക്ട് ചെയ്യുന്ന മൂന്ന് ദിവസ selection camp College of Engineering Perumon ഏറ്റെടുത്ത് വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്, അവരുടെ കൾച്ചറൽ ടാലന്റുകൾ എന്നിവയാണ് ജൂറി മെമ്പേഴ്സ് ആയിട്ടുള്ള ഞങ്ങളിവിടെ ചെക്ക് ചെയ്യുന്നത്. മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ അവരുടെ കലാവാസനകളും കൂടാതെ പരേഡ് ചെയ്യാനുള്ള ഫിറ്റ്നസും ചെക്ക് ചെയ്യപ്പെടും.
News bureau, Kundara.